എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സ്പെഷ്യൽ grape juice ആണ് ചെയ്യുന്നത്, അറബിക് ബോൾ grape juice. ഇത് അറബിക് സ്പെഷ്യൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും കിട്ടും. നാട്ടിൽ പക്ഷെ അത് ഫ്രഷ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കുക്ക് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പ്രോഗ്രാം നടന്നായിരുന്നു. അപ്പൊ അന്ന് welcome drink ആയിട്ട് ഇതാണ് ഞാൻ കൊടുത്തിരുന്നത്. അപ്പൊ അന്ന് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇതിന്റെ റെസിപ്പി ചോദിച്ചായിരുന്നു. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നത്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. ഒന്ന് രണ്ടാഴ്ച കേടുകൂടാതൊക്കെ ഇരിക്കും. അപ്പൊ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ബോൾ grape juice എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ നമ്മുടെ grape juice ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ മുന്തിരി നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ശരിക്കും വേണ്ടത് എന്ന് പറയുമ്പോൾ ഉരുണ്ട ടൈപ്പിലുള്ള ബ്ലാക്ക് കളറിലെ മുന്തിരിയാണ് വേണ്ടത്. പക്ഷെ എനിക്ക് കിട്ടിയേക്കുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഞാവൽപ്പഴത്തിൻ്റെ പോലത്തെ നീളമുള്ള മുന്തിരിയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ശരിക്കും നമുക്ക് അതായത് ഇതുപോലത്തെ ഇതിൻ്റെ ബ്ലാക്ക് കളറ് വേണം നമുക്ക് എടുക്കാനായിട്ട്. അതിൻ്റെ സ്കിന്ന് നല്ല കട്ടി ഉണ്ടാവും. അതിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ പൾപ്പ് വേറെ സ്കിന്ന് വേറെ ആയിട്ട് വരും. ഇതിപ്പോൾ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവുകയുള്ളൂ. ഈ രണ്ട് മുന്തിരി അത് ഞെക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവുകയുള്ളൂ. സ്കിന്ന് വേറെ പൾപ്പ് വേറെ ആയിട്ട് വരില്ല. നമ്മുടെ നാട്ടിൽ ഇതിന് പറ്റിയ മുന്തിരി കിട്ടും കേട്ടോ. അതായത് ഇതുപോലെ തന്നെ ബ്ലാക്ക് കളറിലെ സ്കിന്ന് നല്ല കട്ടി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല പുളി ഉണ്ടാവും അതിന്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങിക്കുക കേട്ടോ. ഒരു മുന്തിരി എടുത്തിട്ട് ഇങ്ങനെ ഞെക്കി നോക്കുക. ഞെക്കി നോക്കുമ്പോൾ അതിൻ്റെ സ്കിന്ന് വേറെ പൾപ്പ് വേറെ ആയിട്ട് വരും. അതുപോലത്തെ മുന്തിരിയാണ് അതിന് കറക്റ്റായിട്ട് വേണ്ടത്. ഇതുപോലത്തെ മുന്തിരി പറ്റും, അതായത് ഇതുപോലെ നീളത്തിലുള്ള മുന്തിരിയും പറ്റും. പക്ഷേ ഇത് കുക്ക് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ പൾപ്പ് വേറെ സ്കിന്ന് വേറെ ആയിട്ട് വരില്ല. ഇത് നമ്മൾ കത്തിയൊക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് കളയേണ്ടി വരും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങളിത് നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ കത്തിയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് easy ആയിട്ട് തന്നെ അത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ easy ആയിട്ട് തന്നെ ഇതിൻ്റെ സ്കിന്ന് വേറെ പൾപ്പ് വേറെ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ സീഡ്ലെസ് നോക്കിയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ സീഡ്ലെസ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. സീഡ് ഉള്ളതാണെങ്കിൽ പിന്നെ അത് കട്ട് ചെയ്തിട്ടൊക്കെ ഇടേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ മുന്തിരി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അതായത് ഇതുപോലത്തെ വലിയ ടൈപ്പ് മുന്തിരി, ഞാനിപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വലുതും ചെറുതെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വലിയ ടൈപ്പ് മുന്തിരി വെച്ചിട്ടും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന് ചെയ്യുന്ന പോലെ തന്നെ സ്കിന്ന് നമ്മൾ കത്തി വെച്ചിട്ട് വേണം ഇതിനും എടുക്കാനായിട്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും സ്കിന്ന് വേറെ പൾപ്പ് വേറെ ആയിട്ട് വരില്ല. നമുക്ക് ഇതുപോലത്തെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ബോളായിട്ടിങ്ങനെ ഇടാനായിട്ട് പറ്റില്ല. കാരണം ഇത് കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവുകയുള്ളൂ, പൊട്ടിപ്പോയിട്ട് ആകെ കുഴഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമുക്ക് ബോളായിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം വേണ്ട സമയത്ത് കിട്ടാനില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ചുമ്മാ ആർക്കും വേണ്ടാതിരിക്കുന്നതാണ് കേട്ടോ അതേപോലത്തെ മുന്തിരി. ഇപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ചെന്ന് അന്വേഷിക്കുന്നതുകൊണ്ട് എവിടെയും കിട്ടാനില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഈ ഉള്ള മുന്തിരി വെച്ചിട്ട് തന്നെ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കുക്കർ വയ്ക്കുക. അപ്പോൾ നമുക്ക് ശരിക്കും അര കിലോ മുന്തിരിക്ക് മൂന്ന് ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഒരു ലിറ്റർ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
മുന്തിരി ഇട്ട് കൊടുക്കുക, അടച്ചു വയ്ക്കുക. ഇനി ഇത് രണ്ട് വിസിൽ അല്ലെങ്കിൽ മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം മൂന്ന് വിസിൽ വന്നു. അതിനുശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനി ഒരു പാത്രത്തിൽ അര ലിറ്ററോളം ഐസ് വാട്ടർ എടുത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ മുന്തിരി വേവിച്ചതിൽ നിന്ന് ഒരു പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ള് എടുക്കണ്ട, പകുതി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുന്തിരിയുടെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് ടൈം ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇതിൻ്റെ സ്കിന്ന് കളയണമെന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി ആ സ്കിന്ന് എല്ലാം വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ട്. കാരണം ആ തണുത്ത വെള്ളത്തിലേക്കാണല്ലോ മുന്തിരി ഇട്ടത്. അപ്പോൾ തന്നെ ആ സ്കിന്ന് വെള്ളത്തിൽ വീണിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിനിപ്പോൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല ഇതിൽ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ വരികയാണെങ്കിൽ സ്കിന്ന് കളയണ്ട, അതേപോലെ തന്നെ എടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഈ മുന്തിരി മാറ്റി വയ്ക്കുക. അതല്ല അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കിടക്കുന്നതെങ്കിൽ ആ സ്കിന്നൊന്ന് റിമൂവ് ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചല്ലോ ബാക്കിയുള്ള പകുതി മുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിലേക്ക് ആ സ്കിന്ന് ഇട്ട് കൊടുക്കുക. പഴുപ്പ് മാത്രം മാറ്റി വേറൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുക. നമ്മുടെ ഈ മുന്തിരിയിൽ ഇനിയിപ്പോൾ സ്കിന്നൊന്നും കളയാനില്ലാത്തതുകൊണ്ട് ഞാനിത് നേരെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മുന്തിരി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ചില മുന്തിരിയിലൊക്കെ സ്കിന്ന് കാണുന്നുണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അത് എടുത്തു കഴിഞ്ഞാൽ ആകെ പൊട്ടിപ്പോവും. പിന്നെ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല നമ്മൾ ജ്യൂസിലിട്ട് വരുമ്പോൾ. ഇതിപ്പോൾ വലിയ മുന്തിരി ആയതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ അത് നേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് ജ്യൂസിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കുക്കറിൽ ബാക്കിയിരുന്ന മുന്തിരിയും ആ ജ്യൂസും വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മളിപ്പോൾ ഈ എടുത്ത ഈ അര ലിറ്റർ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതിലാകെ ഒന്നര ലിറ്റർ വെള്ളം ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒന്നര ലിറ്റർ വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളിതിൽ കറക്റ്റ് മൂന്ന് ലിറ്റർ വെള്ളവും ഒരു കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനി മൂന്ന് ലിറ്റർ വെള്ളം എന്നുള്ളിടത്ത് രണ്ട് ലിറ്ററാക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തീ വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചേക്കുക. എന്നിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. തുറന്ന് തന്നെ വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം ഏകദേശം ഒരു ലിറ്ററോളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിൻ്റെ മധുരത്തിൻ്റെ അളവൊന്ന് നോക്കുക. പോരാത്തുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതിലിപ്പോൾ മധുരത്തിൻ്റെ അളവ് നോക്കി, അപ്പോൾ ഒരു കാൽ കപ്പും കൂടെ ഏകദേശം വേണ്ടി വരും. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒട്ടും പുളിയില്ലാത്ത ടൈപ്പ് മുന്തിരി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പഞ്ചസാര വേണ്ടി വന്നത്. പുളിയുള്ള ടൈപ്പ് ആണെങ്കിൽ ഇതിലും കൂടുതൽ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുന്തിരിയുടെ ആ ഒരു പുളിയുടെയും മധുരത്തിൻ്റെയും അളവ് പോലെ ഇരിക്കും പഞ്ചസാരയുടെ ഒക്കെ അളവിൽ മാറ്റം വരുത്തുന്നത്. ഇനി ഇതിലിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാനില്ല കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചു മാറ്റാം. ഈ മുന്തിരിനി നമുക്ക് കളയാം കേട്ടോ, ഇത് യൂസ് ചെയ്യണ്ട. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇതിൽ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ എടുത്തേക്കുന്ന മുന്തിരിയിൽ ഒട്ടും പുളിയില്ല. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞ് ചേർക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും ചൂട് പാടില്ല ഇതിൽ നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുമ്പോൾ. കാരണം നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇതിലും ബാധിക്കും. അതുകൊണ്ടാണ് ഇത് തണുത്തതിന് ശേഷം നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിക്കുന്ന നാരങ്ങയുടെ അളവെന്ന് പറയുമ്പോഴും ഞാൻ നേരത്തെ പഞ്ചസാരയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളെടുക്കുന്ന മുന്തിരിയുടെ പുളി പോലെ ഇരിക്കും നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന നാരങ്ങ നീരിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്. കാരണം ഇതിലിപ്പോൾ ഒട്ടും പുളിയില്ല, നല്ല മധുരമുള്ള മുന്തിരിയായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ചെറുനാരങ്ങ പിഴിഞ്ഞിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് നാരങ്ങ ഇതിൽ ഒഴിച്ചു എന്ന് വെച്ചിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും, കൂടുതലൊന്നും ആയി പോവില്ല. അപ്പോൾ നിങ്ങൾ നാരങ്ങ നീര് ചേർക്കുമ്പോൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളിപ്പോൾ എടുക്കുന്ന ചിലപ്പോൾ പുളിയുള്ള ടൈപ്പ് ആണെങ്കിൽ ഓരോന്നും ചേർത്ത് നോക്കുക. എന്നിട്ട് പോരാത്തുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എന്തായാലും ഒരു മൂന്ന് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളിയൊക്കെ പോരാണ്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മധുരത്തിൻ്റെ കാര്യത്തിലായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ പുളിയും മധുരമൊക്കെ കറക്റ്റാട്ടോ, ഓക്കെ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്കിത് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുറച്ച് മുന്തിരിയുടെ പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. തണുത്തതിന് ശേഷം മാത്രം എടുക്കാം. ആ മുന്തിരി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ രണ്ടായിട്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ grape juice ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പോൾ ഇതിന് മാർക്ക് ഇടരുത് കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അതിന് ശേഷം മാർക്ക് ഇട്ടാൽ മതി. കാരണം ഇതിപ്പോൾ കുടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ലെങ്കിലും തണുത്ത് വരുമ്പോൾ നല്ല കിടിലനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ അതിപ്പോൾ മൂന്നോ നാലോ മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ grape juice അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ മുകളിലായിട്ട് കുറച്ച് ഒരു അഞ്ചാറ് പീസ് ഗ്രേപ്സും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുകളിലായിട്ട് ഇതുപോലെ തന്നെ കിടക്കും. അങ്ങനെ വേണം ഇത് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും പരീക്ഷിച്ച് നോക്കണം. കിടിലൻ ജ്യൂസാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you for watching Tasty Spot.